ജീവിതത്തിലുണ്ടായ കഠിനമായ ദുഃഖത്തിലും കഠോരമായ ദുരിതങ്ങളിലും ദൈവപിതാവിൻ്റെ ഹിതം നിറവേറ്റാനാണ് യേശു സദാ ശ്രദ്ധിച്ചിരുന്നത്. താൻ മാത്രം കുടിക്കേണ്ടിയിരുന്ന പീഡകളുടെയും ദുഃഖത്തിൻ്റെയും കൈപ്പേറിയ പാനപാത്രം ഗത്സമനിൽ യേശുവിന് മുൻകൂർ ബോധ്യമായി. സംഭവിക്കാൻ പോകുന്ന യാതനകളെ മുൻകൂട്ടി കണ്ടപ്പോൾ അവിടുത്തെ രക്തധമനികളും സിരാവ്യൂഹങ്ങളും വരിഞ്ഞു മുറുകി, രക്തം വിയർപ്പ് കണങ്ങളായി. തദവസരത്തിൽ യേശു പ്രാർത്ഥിച്ചു, ആബാ പിതാവേ, എല്ലാം അങ്ങേക്ക് സാധ്യമാണ്, ഈ പാനപാത്രം എന്നിൽ നിന്ന് മാറ്റിത്തരണമേ, എന്നാൽ എൻ്റെ ഹിതമല്ല അങ്ങയുടെ ഹിതം മാത്രം. മർക്കോസിൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം മുപ്പത്തിയാറാം തിരുവചനം. യേശുവിൻ്റെ സമർപ്പണ ജീവിതത്തിൻ്റെ കാതൽ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുക മാത്രമായിരുന്നു. ജോർദാനിൽ വെച്ച് സ്നാനം സ്വീകരിക്കാൻ പാപികളുടെ നിരയിൽ കാത്തു നിൽക്കേണ്ടി വന്നു യേശുവിന്. പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റലിൻ്റെ ഒരു ഭാഗമായിരുന്നു അതും. ഈ കാത്തുനിൽപ്പും സ്നാനം സ്വീകരിക്കലും സ്നാനാനന്തരം സ്വർഗം തുറക്കപ്പെട്ട് പിതാവിൻ്റെ പ്രീതി കലർന്ന സ്വരവും അവിടുന്ന് ശ്രവിച്ചു. മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനൊന്നാം വാക്യം, നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. താബോർ മലയിൽ പ്രാർത്ഥിക്കാനായി പോയപ്പോഴും ഇതേ സ്വരം ആവർത്തിക്കപ്പെട്ടു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. മത്തായി പതിനേഴിൻ്റെ അഞ്ച്. കർത്താവായ യേശു വളരെ സന്തോഷത്തോടും ഉത്സാഹത്തോടും കൂടി ചെയ്തിരുന്ന ഒരു പ്രവൃത്തിയായിരുന്നു പ്രാർത്ഥന. എന്ത് കാര്യവും നിർവഹിക്കുന്നതിന് മുമ്പ് അത് ദൈവപിതാവിന് അനുയോജ്യമായ രീതിയിലാണെന്ന് ഉറപ്പുവരുത്താൻ അവിടുന്ന് പ്രാർത്ഥിച്ചിരുന്നു. നാം പ്രാർത്ഥിക്കുന്നുണ്ടോ സഹോദരങ്ങളെ? നാം നമ്മുടെ അപ്പനോട് അനുവാദം ചോദിക്കുന്നുണ്ടോ? ഞാൻ ഈ വഴി പോയിക്കോട്ടെ, ഞാനത് ചെയ്തോട്ടെ? ഏത് കാര്യത്തിനു മുമ്പും ദൈവേഷ്ടം നാം അന്വേഷിക്കേണ്ടതാണ്. കർത്താവിൻ്റെ പ്രാർത്ഥനാ ശൈലിയിൽ ആകൃഷ്ടരായ ശിഷ്യന്മാർ അവരെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ എന്ന് അപേക്ഷിച്ചപ്പോൾ കർത്താവ് അവരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച പ്രാർത്ഥനയാണ് നമ്മൾ ഇന്ന് ചൊല്ലുന്നത്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നാരംഭിക്കുന്ന പ്രാർത്ഥന. വിശുദ്ധ അഗസ്തീനോസിൻ്റെ പഠനത്തിൽ കർത്താവായ യേശു നിർവഹിച്ച നാനാവിധ കാര്യങ്ങൾ ശിഷ്യരുടെ ശ്രദ്ധയെ ആകർഷിച്ചിട്ടുണ്ടെന്ന് കാണാനായിട്ട് നമുക്ക് സാധിക്കും. യേശുവിൻ്റെ ഇഹലോക ജീവിതത്തിലെ അതിമനോഹരങ്ങളായ നിമിഷങ്ങളായിരുന്നു പ്രാർത്ഥനകളുടെ അവസരങ്ങളെന്ന് കർത്താവിൻ്റെ ശിഷ്യന്മാർ മനസ്സിലാക്കിയിരുന്നു. ഉദാഹരണത്തിന്, വെള്ളത്തിന് മീതെ യേശു നടന്നത് അവർ കണ്ടിരുന്നു. അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ചത് അവർ കണ്ടിരുന്നു. കർത്താവെ, അങ്ങ് ചെയ്യുന്നത് പോലെ ചെയ്യാൻ ഞങ്ങളെയും പഠിപ്പിക്കുക എന്ന് അവർ യാചിച്ചു. എന്നാൽ യേശു പ്രാർത്ഥിക്കുന്നത് പോലെ ചെയ്യാൻ അവരെ പഠിപ്പിക്കാനായിട്ട് അവർ കൂടുതൽ ആഗ്രഹിച്ചു. കർത്താവ് അവരെ പഠിപ്പിച്ചു. ദൈവജനമേ, കർത്താവ് ഇതാണ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ഏത് കാര്യവും ചെയ്യുന്നതിന് മുമ്പ് അവിടുത്തെ ഇഷ്ടം അന്വേഷിക്കുക.